ചെങ്കോള ഈ ഒരു പാറ കണ്ടു നിങ്ങൾ, എന്ത് രസമല്ലേ കാണാൻ. ഓ പൊടുത്തം മുട്ട മഴയും. ഓ അപ്പോൾ ചെങ്കോള എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഒരു പാറ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും നമ്മളിപ്പോൾ നമ്മളെ മുഖം കാണിച്ചിട്ട് വീഡിയോസ് എന്ന് വെച്ചാലേ അത്രയ്ക്കായിട്ട് ആൾക്കാർ കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഒരു വെറൈറ്റി വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചിട്ട് നമ്മളിപ്പോൾ ടൗണിലൂടെ ഇങ്ങനെ പോവണ്ടോ, ടൗണല്ല ചെറിയൊരു ഓഫ് റോഡ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ മെയിൻ റോഡിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്തായാലും ആദ്യം കണ്ട പാടം, ഔ എൻ്റെ മോനെ അടിപൊളി സീനറികളാണ് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും മെല്ലെ പോകണം, കാരണം എന്താ വെച്ചാൽ റോഡ് കുറച്ച് വളവും തിരിവുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സീനറിക്ക് നോക്കിയിട്ട് നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നമ്മൾ അവിടെ ഇവിടെ ഇങ്ങനെ കിടക്കും. എന്തായാലും നായ്ക്കളൊക്കെ നിൽക്കണ നോക്കി നിങ്ങൾ, ഓ എന്താ അവരാരെ കാത്തിക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പുറത്തുനിന്ന് ഇങ്ങനെ എന്തൊക്കെയോ വണ്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ പോവുകയാണ്. എന്തായാലും ഈ ഒരു ലൊക്കേഷൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ നമ്മുടെ ഒരു കാവുണ്ട് കേട്ടോ ഇവിടെ തന്നെ. അപ്പോൾ എന്തായാലും നമ്മളെ കാവിൻ്റെ അടുത്തുള്ളത് ഇപ്പോൾ നമ്മൾ. അപ്പോൾ എന്തായാലും ബസ് വന്നിട്ടുണ്ട്. ബസ് സൈഡാക്കി ആ ബസ് അവിടെ നിർത്തിട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ തൃപ്പറ്റക്കാവിൻ്റെ സൈഡ് കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ എന്താ നമ്മൾ ഈ പാടങ്ങളൊക്കെ ഇപ്പോൾ എന്തായാലും നെൽക്കതിരുകൾ നെല്ലിൻ്റെ ഇതൊക്കെ നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാറൊക്കെ നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ഇവിടെ വണ്ടി നിർത്തിയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അപ്പോൾ എന്തായാലും ആ ഒരു ബസ് വരുന്നതുകൊണ്ടൊക്കെ നിങ്ങൾ ബസ് വരുന്ന കാണാൻ നല്ല രസമുണ്ട് അല്ലേ? എന്തായാലും അടിപൊളി. ഈ റോഡ് ഇപ്പം അടുത്ത് പറക്ക് കഴിഞ്ഞതാണ് കേട്ടോ. പക്ഷേ ഇതിന് മുന്നേ ഒരു റോഡ് അത്രയ്ക്ക് നന്നായിരുന്നില്ല. അപ്പോൾ എന്തായാലും റോഡും കൂടി നന്നാക്കിയപ്പോൾ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ palakkad ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ചങ്കോള് ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് അടിക്കുക, അതേമാതിരി തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കാവ് കണ്ടോക്കി നിങ്ങൾ, ഇതന്നെ നമ്മളെ തൃപ്പറ്റക്കാവാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ യാത്ര ഇങ്ങനെ ആരംഭിക്കുകയാണ് കേട്ടോ. ചില ഇവിടെ പാടത്ത് വെള്ളമൊന്നുമില്ല കേട്ടോ. ഒരു 2-3 വർഷം മുന്നേ സുനാമി കാലത്തൊക്കെ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളത്തിൽ മൂടി നിന്നായിരുന്നു കേട്ടോ. അപ്പം എന്ന് വെച്ചിട്ട് പാടേതാ റോഡേതാന്ന് മനസ്സിലായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെ എത്തിയത് ഇപ്പോൾ ചെറിയ ഈ ഒരു പാറയുടെ അവിടേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് എവിടെ ലൊക്കേഷൻ എന്നൊന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല വഴുക്കൽ പിടിച്ച സ്ഥലമാണ്. അത് കാരണം ഞാനിപ്പോൾ ഈ ഒരു ലൊക്കേഷനൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടുന്ന് വീഴുക പറ്റുക എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ലൊക്കേഷൻ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ലൊക്കേഷനിലേക്കാണ് ഞാൻ വന്നത്. കാരണം എന്ന് വെച്ചാൽ മഴ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. മഴ ആദ്യം ചാരി നിൽക്കുന്ന സമയമായിരുന്നു. ഞാനിവിടെ എത്തിയപ്പോൾ തന്നെ നല്ല മഴ. കേരളത്തിലെ പല സ്ഥലങ്ങളിലും നല്ല മഴയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നല്ല മഴ അങ്ങനെ മുറുകെ ഇപ്പോൾ ഞാനിവിടെ അധികം നേരം നിൽക്കാൻ നിന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര വഴുക്കലാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളെന്നെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.